Vachanavayal ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. നമ്മുടെ മാർത്തോമ മെത്രാൻ സത്യവിശ്വാസം സ്വീകരിച്ചാൽ ഉടൻ അദ്ദേഹത്തിൻ്റെ ജനങ്ങൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പുറന്തള്ളപ്പെട്ട ഇടത്തൂട്ടുകാരനായ കുറിലോസിനെ വരുത്തി അയാളെ അവരുടെ മെത്രാനായിട്ട് കൈക്കൊള്ളുമെന്ന് നീ എഴുതി അയച്ചത് മലങ്കരയുള്ളതിൽ ആരും പറഞ്ഞു കേട്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെയോ അപ്പനെ മകനും മകനെ അപ്പനും ഒറ്റുകയും ചതിക്കുകയും ചെയ്യുന്ന നിന്റെ നാട്ടുസമ്പ്രദായമാണ് നീ പറഞ്ഞത്. എന്നാൽ നമ്മുടെ മലങ്കരയുള്ള ജനങ്ങളുടെ സ്വഭാവം അല്പം വ്യത്യസ്തമാണ്. ഞങ്ങൾ ഞങ്ങളുടെ കാരണവന്മാരെയും ന്യായമായ ആത്മീയ ആചാര്യന്മാരെയും ഞങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളെയും ഒരു നാളും ഉപേക്ഷിക്കുകയോ നിന്ദിക്കുകയോ ചതിക്കുകയോ ചെയ്യാറില്ല. നമ്മുടെ മെത്രാപ്പൊലീത്തായ്ക്ക് എതിരായിട്ട് നീ എഴുതിയ രണ്ടാം കാര്യത്തിൻ്റെ മറുപടിയിൽ ഞാൻ പറഞ്ഞതുപോലെ പുത്തൻകൂറ്റുകാർ എന്ന് ചൊല്ലുന്ന നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ അന്യകുലത്തിലും റീത്തിലും നിന്ന് വന്ന നിനക്ക് കീഴ്വഴങ്ങുകയില്ല എന്ന പ്രതിജ്ഞയല്ലാതെ തിരുസഭയോടും വിശ്വാസത്തോടും യാതൊരു എതിർപ്പും അവർക്കില്ല. അതിനാൽ തങ്ങളുടെ ആത്മീയ ആചാര്യനായ മാർത്തോമ മെത്രാൻ സത്യവിശ്വാസം കൈക്കൊള്ളുവാൻ തൻ്റെ കീഴിലുള്ള സകല പള്ളിക്കാരും ആ വിശ്വാസം സ്വീകരിക്കുവാനത്രേ സാധ്യതയും ന്യായവുമുള്ളത്. ഇങ്ങനെ നിന്നാലാകുന്നതൊക്കെയും കടലിലും കരയിലും നീ ചെയ്തു. എന്നിട്ടും ഒടുവിൽ നീ തന്നെ പുറന്തള്ളപ്പെട്ടു. എന്നാൽ തിരുസഭയിൽ ചെയ്യാവുന്നതൊക്കെ ചെയ്തു ഞങ്ങളെ അയച്ചിരിക്കുന്നു.